മുട്ട വേണ്ടേ കാക്ക? എനിക്ക് മുട്ട വേണ്ടേ? വാ.
Kasaragod ചിറങ്കടവ് സ്വദേശി ശ്രീജ എന്നും രാവിലെ വരുന്ന അതിഥിക്കായി ഓംലെറ്റ് ഉണ്ടാക്കും. അതും സാധാരണ മുട്ടയുടേതൊന്നുമല്ല, നല്ല നാടൻ മുട്ട തന്നെ വേണം അതിഥിക്ക്. ഓംലെറ്റ് കഴിക്കാൻ ആൾ ചിലപ്പോൾ ഒറ്റയ്ക്ക് വരും. ഒറ്റയ്ക്ക് വന്ന് മടുക്കുമ്പോൾ കൂട്ടുകാരെയും കൂട്ടും. പറഞ്ഞു വരുന്നത് ഓംലെറ്റിലൂടെ സൗഹൃദത്തിലായ ഒരു കാക്കയുടെയും വീട്ടമ്മയുടെയും സ്നേഹബന്ധത്തിന്റെ കഥയാണ്. കോവിഡ് കാലത്താണ് Kasaragod ചിറങ്കടവ് സ്വദേശി ശ്രീജയുടെയും കാക്കയുടെയും സൗഹൃദബന്ധം ആരംഭിക്കുന്നത്. ഒരു ദിവസവും മുടങ്ങാതെ ഓംലെറ്റ് കഴിക്കാനായി കാക്കയെത്തും. ആ സൗഹൃദം അങ്ങനെ തുടർന്നു. നാടൻ മുട്ടയുടെ ഓംലെറ്റിനാണ് കാക്കയ്ക്ക് പ്രിയം. അത് കിട്ടാതായാലോ വലിയ താല്പര്യവുമില്ല. മിക്കവാറും ദിവസങ്ങളിലും ഓംലെറ്റ് കഴിക്കാൻ ഒറ്റയ്ക്കാണ് ആശാന്റെ വരവ്. കാക്ക വീട്ടിൽ മുറ തെറ്റിക്കാതെ എത്തുമെങ്കിലും മറ്റുള്ളവരുമായി ഒരു അടുപ്പവുമില്ല. പ്രിയം ഓംലെറ്റിനോടും ശ്രീജയോടും മാത്രം. ശ്രീജയുടെ കയ്യിൽ നിന്ന് ഓംലെറ്റ് കൊത്തിയെടുത്തു കഴിക്കണം, അത് നിർബന്ധം. ഇവരുടെ അത്യപൂർവ സ്നേഹബന്ധത്തിന്റെ കഥ നാട്ടുകാരിലും കൗതുകമുണർത്തുകയാണ്.